Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ പതിമൂന്നാം ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡുകളുടെ ഷൂട്ടിംഗ് ഇത് അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ ഉച്ചവരെയും ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡാണ് ഷൂട്ട് ചെയ്തത്. ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ഷൻ ഉണ്ടായിരുന്നില്ല, നോ എവിക്ഷൻ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ, അതായത് ഇന്ന് ഉച്ച മുതൽ ഈ പറയുന്ന രാത്രി വരെ സൺഡേ എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് ആയിരുന്നു. ഷൂട്ടിംഗ് അവസാനിച്ചിട്ടുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ ഒരു കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിൽ ഹൗസിൽ നിന്ന് എവിക്ഷൻ്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ സാബുമാൻ. സാബുമാൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒഫീഷ്യലി ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് തന്നെയാണ്. ഒരുപാട് പേര് എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു എവിക്ഷൻ തന്നെയാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളിലൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് ഏറ്റവും അവസാനം നിന്നിരുന്നൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് സാബുമാൻ. ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ സെവനിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഇതിപ്പോൾ അവസാന ആഴ്ചകളിലേക്ക് ബിഗ് ബോസ് പോവുകയാണ്. ഇനി ബാക്കി വരുന്നത് ഒൻപത് ദിവസങ്ങൾ മാത്രമാണ്. അപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് ഡേയ്സ് വിജയകരമായിട്ട് സാബുമാൻ ബിഗ് ബോസ് ഹൗസിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സേഫ് ഗെയിമർ ആയിരുന്നു. പലപ്പോഴും പലരും എത്രയും പെട്ടെന്ന് പുറത്താകട്ടെ എന്ന് വിചാരിച്ചിരുന്നൊരു മത്സരാർത്ഥിയായിരുന്നു. വളരെ സൈലൻ്റ് ആയിട്ട് ആരോടും ഒന്നും മിണ്ടാതെ, അല്ലെങ്കിൽ ആരോടും യാതൊരു വിദ്വേഷവുമില്ലാതെ, ആരോടും ഒരു പ്രശ്നവുമില്ലാതെ ഗെയിം കളിച്ച് വളരെ മികച്ച രീതിയിൽ അവസാനിപ്പിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. കണ്ടന്റുകളൊക്കെ കൊടുത്തോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും നമുക്ക് പറയാൻ സാധിക്കില്ല. സാബുമാൻ്റെ പേരിൽ ഇതുവരെയും പറയുന്ന പറയത്തക്ക രീതിയിൽ വലിയ കണ്ടന്റുകളൊന്നും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും വളരെ മികച്ച രീതിയിൽ വളരെ സൈലൻ്റ് ആയിട്ട്, വളരെ എന്താണ് ഈ പറയുന്ന ഒരു പൂച്ചക്കുട്ടി നിൽക്കുന്നത് പോലെ വളരെ സൈലൻ്റ് ആയിട്ട് നിന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റിയൊന്ന് ഡേയ്സ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാബുമാൻ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്ന് ഒഫീഷ്യലി ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ്. ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ഷൻ ഇല്ല. ഞായറാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ സാബുമാൻ പുറത്തേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നൂറ് ശതമാനം confirmed update, Sabumon Bigg Boss Malayalam season സെവനിൽ നിന്ന് പതിമൂന്നാം ആഴ്ചയിലെ എവിക്ഷൻ്റെ ഭാഗമായിട്ട് പുറത്തായിരിക്കുന്നു. ബിഗ് ബോസ് മലയാളത്തിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റും വോട്ടിംഗ് അപ്ഡേറ്റും ഇതുപോലുള്ള ഞെട്ടിക്കുന്ന എവിക്ഷൻ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank.